സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്ന കോവളം കാണാൻ വളരെ മനോഹരമാണ്. അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തീരദേശ പട്ടണമാണ് കോവളം. കോവളത്തിലും ചുറ്റുമായി ധാരാളം വിശ്രമ സങ്കേതങ്ങളും കടൽപ്പുറങ്ങളുമുണ്ട്. ഇവിടെ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ അകലെയാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം കണ്ടെയ്നർ പദ്ധതി സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലവും ഇതിനടുത്ത് തന്നെയാണ്. കോവൽക്കുളം എന്നായിരുന്നു കോവളത്തിൻ്റെ ആദ്യകാല പേര്. കടൽ തീരത്തെ മണൽത്തരികൾക്ക് ഭാഗികമായും കറുപ്പ് നിറമാണ്. ഇൽമാനൈറ്റ്, തോറസൈറ്റ് എന്നീ ധാതുക്കളുടെ സാന്നിധ്യമാണ് ഈ ഇരുണ്ട നിറത്തിന് കാരണം. കോവളം സന്ദർശിക്കുവാനുള്ള ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് നവംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലാണ്. ലൈറ്റ് ഹൗസ് ഇവിടത്തെ പ്രധാനപ്പെട്ട ഒരു ആകർഷണ കേന്ദ്രമാണ്. കോവളത്തിൻ്റെ പതിനേഴ് കിലോമീറ്റർ തീരപ്രദേശത്ത് പാറക്കെട്ടുകളാൽ വേർതിരിച്ച മൂന്ന് ബീച്ചുകളുണ്ട്. Light house beach, Hava beach, Samudra beach മുതലായവ. ഇവിടെ വരുന്നവർക്ക് കാഴ്ചകൾ കാണാനുള്ള അവസരങ്ങൾ മാത്രമല്ല, നീന്തൽ, ഡൈവിംഗ്, വിവിധ രുചിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ, കൂടാതെ സാഹസിക വിനോദങ്ങളായ ഡൈവിംഗ്, പാരാസെയിലിംഗ്, വിൻഡ് സർഫിംഗ് തുടങ്ങിയ വിനോദങ്ങളും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ചെറുതും വലുതുമായ ധാരാളം വള്ളങ്ങളും ബോട്ടുകളും ഇവിടെയുണ്ട്. മൂന്ന് അർദ്ധചന്ദ്രാകൃതിയിലുള്ള ബീച്ചുകൾ ചേരുന്നതാണ് കോവളം. ഇവിടെ നിന്ന് നോക്കിയാൽ അതിമനോഹരമായ സൂര്യാസ്തമയവും സൂര്യോദയവും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇവിടുത്തെ മറ്റു കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.